Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ പതിനേഴാമത് സായാഹ്ന ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ പോട്ട ആശ്രമത്തിലെ റവറന്റ് ഫാദർ ഫ്രാൻസിസ് കർത്താനം വി സിയും ടീമും നടത്തുന്ന പതിനേഴാമത് സായാഹ്ന ബൈബിൾ കൺവെൻഷൻ അഭിവന്ദ്യ ആലപ്പുഴ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനപ്പറമ്പിൽ നിർവഹിക്കുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ബെൻസി കണ്ടനാട് ദിവ്യബലി അർപ്പിച്ചു. കൺവീനർ സന്തോഷ് കുരിശിങ്കൽ, സെക്രട്ടറി റോണി പാലപ്പറമ്പിൽ, ട്രഷറർ ജെറോം പാറേക്കാട്ടിൽ, കൈകാരന്മാർ റൂബൻ ജോർജ്, പി ടി ക്ലീറ്റസ് എന്നിവർ പ്രസംഗിച്ചു. കൺവെൻഷൻ പതിനെട്ടാം തീയതി ഞായറാഴ്ച സമാപിക്കും.
ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് ഭൂമിയിലേക്ക് ചൊരിയുന്നതിന് ഒത്തിരി വഴികളും ഇടങ്ങളും ദൈവത്തിന് തിരഞ്ഞെടുക്കാമെങ്കിലും, ദൈവത്തിലൂടെ നമുക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും, അവിടുന്ന് സവിശേഷമായി ഒരു കുടുംബത്തെ തിരഞ്ഞെടുത്തു എന്നതാണ് നസ്രത്തിലെ കുടുംബത്തിന്റെ പ്രത്യേകത. മറിയത്തിന്റെയും യൗസേപ്പിന്റെയും കുടുംബത്തെ തിരഞ്ഞെടുത്ത് ആ കുടുംബത്തിലൂടെ നമുക്ക് അവിടുത്തെ സുതനെ നൽകി. ആ മഹാ തിരുനാൾ, മനുഷ്യാവതാര തിരുനാൾ, നമ്മൾ അതിന്റെ ആഘോഷ തുടർച്ചയിലാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ അവിടുത്തെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിച്ചു. ഇനിയും കർത്താവിന്റെ തിരുനാളുകൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. ഫെബ്രുവരി രണ്ടാം തീയതിയാണ് നമ്മൾ ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന അവിടുത്തെ സമർപ്പണ തിരുനാളും ആഘോഷിക്കാൻ പോകുന്നത്. ഏതായാലും ക്രിസ്മസ് നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷ സമയമായിട്ടാണ് സഭ കണക്കാക്കുന്നത്. ഈശോയുടെ പിറവിയുടെ ക്രിസ്മസ് രാവിലെ തുടങ്ങി ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന ഫെബ്രുവരി രണ്ടാം തീയതി വരെയുള്ള നാൽപ്പത് ദിവസങ്ങൾ ക്രിസ്മസ് കാലഘട്ടം തന്നെയാണ്. എന്നാലും നമ്മൾ ഇതിനിടയിൽ ഈ കുടുംബത്തിൽ തിരുക്കുടുംബത്തിന്റെ തിരുനാളും ആഘോഷിക്കുന്നത് കുടുംബമാണ് ദൈവം തിരഞ്ഞെടുക്കുന്ന അനുഗ്രഹത്തിന്റെ കലവറ.
News bureau, Fort Kochi.